നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. Business news. Knanaya Multi State Co-operative Credit Society Limited ശാഖ കരിങ്കുന്നത്ത് പുതിയ മന്ദിര ഉദ്ഘാടനം.
അനുഗ്രഹിക്കട്ടെ നന്നായിട്ട് നമ്മുടെ ബാങ്ക് കേട്ടോ.
എല്ലാവരും കൈയടിച്ച് എല്ലാവിധ ആശംസകളും.
മാനേജര് ചാർജ് എടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ബാങ്ക് വൻ കുതിപ്പിലേക്ക് കടക്കുകയാണ്. രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ കരിങ്കുന്നമായിരിക്കണം നമ്പർ 1. അതിന് എല്ലാവരും കൂടെ കൂട്ടായി പ്രവർത്തിക്കും. ആധുനിക ബാങ്കിങ് സംവിധാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളെ ഇൻഷുറൻസ് മേഖലയിൽ, അതുപോലെ ഗോൾഡ് ലോണാണേലും വലിയ തുക നമ്മൾ നൽകുന്നുണ്ട് ചെറിയ പലിശയ്ക്ക്. അതുപോലെ നമ്മൾ മൈക്രോ ഫൈനാൻസ് ആരംഭിക്കുന്നു. കാർഷിക മേഖലയിലേക്കും വേണ്ടി മാത്രം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ കാർഷിക വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ മറ്റു മേഖലകളിലേക്കും മറ്റൊരു ബാങ്കും ചെയ്യാത്ത പരിപാടികളുമായിട്ട്, കർഷകർക്ക് ഗുണം ചെയ്യുന്ന പദ്ധതികളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്.
ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, Chairman Professor Joy Muprappallil, Managing Director Benny Paul, മറ്റു ഡയറക്ടേഴ്സ് അംഗങ്ങൾ, മാനേജ്മെൻറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, ഇവരുടെയെല്ലാം സത്യസന്ധവും സുതാര്യവുമായ കൂട്ടായ പ്രവർത്തനങ്ങളാണ് ഈ സൊസൈറ്റിയുടെ വിജയപാതയിൽ ഇന്ന് കരിങ്കുന്നത്ത് ഉറുമ്പി ബിൽഡിങ്ങിൽ പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ സ്ഥാപനത്തിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മം റവറന്റ് ഫാദർ വടക്കേ കണ്ടങ്കരി, വികാരി, സെൻറ്റ് അഗസ്റ്റിൻ ചർച്ച്, കരിങ്കുന്നം.
യാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ എന്ന്. ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉണ്മ എഴുന്നൾക വേണം. കാരണമായവരെല്ലാരും കൂടിയിട്ട് നന്മ വരുത്തി തരണം. ആലാഹനായേഴുമൻപൻ മിശിഹായും കൂടെ തുണയ്ക്കായിവർക്ക്.
സൃഷ്ടാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ലോകത്തിന്റെ പ്രകാശമായി മിശിഹ മാർഗദീപമായി തീരട്ടെ. ആദിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ, വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവരുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു.
പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. അവന്റെ അധരങ്ങൾ സത്യം മാത്രം സംസാരിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ
സേവനത്തിനായി ആരംഭിച്ചിരിക്കുന്ന ഈ ബാങ്കിനെ ആശീർവദിക്കണമേ. നീതിയും സത്യസന്ധതയും ഇവിടെ വളർന്നു വരട്ടെ. ഈ സ്ഥാപനത്തെയും പ്രവർത്തകരെയും ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. എപ്പോഴും എപ്പോഴും എന്നേക്കും.
കർത്താവേ കനിയണമേ.
മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.